അനേകായിരം ജന്മങ്ങളിലൂടെ ഒരു വ്യക്തി ചെയ്ത സുകൃതത്തിൻ്റെ ആകെത്തുകയായി ഈ ജന്മത്തിൽ ആ ആത്മാവിന് ലഭിക്കുന്ന ഭാഗ്യമാണ്. ഗുരു ലോകത്തറിയപ്പെടുന്ന കാലം വരെ അങ്ങനെ കൂടെ നടന്ന ആളുകളും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും. ഗുരുശരണം. എല്ലാവർക്കും സ്നേഹാദരങ്ങൾ. ഇവിടെ എത്തിയിരിക്കുന്ന സന്യാസിമാരെ, ജനനിമാരെ, കുടുംബാംഗങ്ങളെ, ഈ ആശ്രമത്തിൻ്റെ കർമ്മമേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളെ, വേദിയിലിരിക്കുന്ന ഏറ്റവും വിശിഷ്ടരെ, നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു വ്യക്തിയുടെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, ആശ്രമത്തിലുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാൻ സാധിക്കും ഗുരു ശുശ്രൂഷ എന്നാണ്. അതിനപ്പുറത്ത് ഈ ലോകത്ത് മറ്റൊരു മനോഹരമായ മഹത്തരമായ ഒരു കർമ്മവും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഒരു മഹാഗുരുവിനെ കാണുവാൻ സാധിക്കുക, ആ ജീവിക്കുന്ന ഇടത്ത് ജീവിക്കുവാൻ സാധിക്കുക, ആ വിരലുകളിലൊന്ന് തൊടുവാൻ സാധിക്കുക, ആ പാദങ്ങളിലൊന്ന് മുത്തം കൊടുക്കുവാൻ സാധിക്കുക, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുവാൻ കഴിയുക, ആ ശിരസൊന്ന് തുടയ്ക്കുവാൻ കഴിയുക. എന്താണ് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ടത്? അത് ഒരു പുരുഷായുസിൻ്റെ ഭാഗ്യമെന്നൊക്കെ പറഞ്ഞാൽ ആ വാക്കുകൾ പരിമിതപ്പെട്ടു പോകും. അത് ഒരു ജന്മം കൊണ്ടുണ്ടാകുന്നതല്ല. അനേകായിരം ജന്മങ്ങളിലൂടെ ഒരു വ്യക്തി ചെയ്ത സുകൃതത്തിൻ്റെ ആകെത്തുകയായി ഈ ജന്മത്തിൽ ആ ആത്മാവിന് ലഭിക്കുന്ന ഭാഗ്യമാണ്. ഗുരുലോകത്തറിയപ്പെടുന്ന കാലം വരെ അങ്ങനെ കൂടെ നടന്ന ആളുകളും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും. ഗുരു ഉണരുമ്പോൾ എത്തുക, ഉറങ്ങുമ്പോൾ മടങ്ങുക. ആർക്കാണ് ഇങ്ങനെയൊരു ഭാഗ്യം ഉണ്ടാകുന്നത്?
ചിലർ ജീവിച്ചിരുന്നു ഗുരുവിന്റെ കൂടെ. ഏതൊക്കെയോ ജന്മാന്തര പുണ്യത്തിന്റെ അതീവമായ ഭാഗ്യത്തിൽ ഗുരുവിനെ ശുശ്രൂഷിച്ചു. അരികെ നിൽക്കുവാനും വിശറി പിടിക്കുവാനും വീശിക്കൊടുക്കുവാനും കൂടെ കൈപിടിച്ച് നടക്കുവാനും ഒരാൾ. വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രം ആശ്രമത്തിനുള്ളിൽ ഗൃഹസ്ഥാശ്രമികളായി ഉണ്ടായിരുന്ന കാലം മുതലേ ദൈവത്തിന്റെ കൂടെ താമസിച്ചവരായി അവരുണ്ടായിരുന്നു. കല്ലും മുള്ളും കാട്ടുപുല്ലുകൾക്കുമൊക്കെ ഇടയിൽ കഷ്ടപ്പാടിന്റെ നിറവിൽ അപ്പോഴാണ് ഗുരു ശുശ്രൂഷ ആരംഭിക്കുന്നത്. അത് ആ തിരുശരീരത്തെ സേവിക്കുന്നത് മാത്രമായിരുന്നില്ല, ഗുരു ഉണർത്തിയ ബോധത്തെ ജീവിപ്പിക്കുന്നതായിരുന്നു. അഹങ്കാരം വന്നാൽ ഗുരു ശുശ്രൂഷ അവസാനിക്കുന്നു. അത് പേരിനോ പദവിക്കോ അധികാരത്തിനോ ആത്മസുഖത്തിനോ ഒന്നുമല്ല. ജീവിതം തന്നെ ഗുരുവിനുള്ള സമർപ്പണമൊക്കെയായിരുന്നു. തികഞ്ഞ ഒരു ഭക്തനായി നമ്മുടെ ഇടയിൽ ഗുരുവിന്റെ ഇടതും വലതുമുള്ള കരങ്ങൾ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ സാധിക്കുക ഒരു മനുഷ്യാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പുണ്യമാണ്. സഹജമായ വാസനകൾ മൂലം ഗുരുവിന്റെ അരികെ നിന്നവർ, ഗുരുവിനെ ശുശ്രൂഷിച്ചവർ പരമ്പര തന്നെ പല കാലങ്ങളായി വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അവിടെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഒരാവശ്യവും പറഞ്ഞ് അവൻ എന്നെ വിഷമിപ്പിച്ചിട്ടില്ല. സോമശേഖരൻ നായർ എന്ന വ്യക്തിയെക്കുറിച്ച് ഗുരു പറഞ്ഞ വാക്കുകൾ. പിൽക്കാലത്ത് ഗുരുസ്ഥാനിയെയും ഈ വാക്കുകൾ ഇതുപോലെ പറയുകയുണ്ടായി, അടിവരയിട്ടു. ആദിസങ്കല്പത്തിൽ ലയിക്കുന്ന കാലം വരെ ഗുരു ശുശ്രൂഷകനായി അദ്ദേഹം തുടർന്നു. തുടർന്നുള്ള 2 വർഷങ്ങൾ അദ്ദേഹം ശിഷ്യപൂജിതയെ ശുശ്രൂഷിച്ചു. ഈ മാമൻ ഗുരുവിനെ ഒന്നും പറഞ്ഞു വേദനിപ്പിച്ചിട്ടില്ല. ഒരിക്കൽ ഗുരു അദ്ദേഹത്തിന്റെ മക്കളോടായി പറഞ്ഞു, നിങ്ങൾ ഭാഗ്യമുള്ള മക്കളാണ്, ഇങ്ങനെയുള്ള ഒരു അച്ഛനെയും അമ്മയെയും കിട്ടിയതിൽ. ആവശ്യമില്ലാത്ത ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അച്ഛനെ വിഷമിപ്പിക്കരുത്. ഗുരുവിന് അദ്ദേഹത്തോട് വലിയ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് ഗുരുവിനോട്. എന്തു പറഞ്ഞാലും അദ്ദേഹം അതങ്ങ് കേൾക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ട് ഗുരുവിന്റെ അടുത്ത് നിൽക്കും. ഗുരുവിന്റെ മുറിയിൽ നടക്കുന്ന സംഭവങ്ങൾക്കുള്ള നിശബ്ദമായ സാക്ഷിയായിരുന്നു അദ്ദേഹം. ഗുരുവിന്റെ പ്രാഥമികമായ കാര്യങ്ങൾക്ക് സഹായിക്കുക, ഗുരുവിനെ ആഹാരം കൊടുക്കുക, കൈ കഴുകിക്കുക, കൂടെയുള്ള ആളുകളെ പലരെയും ഗുരു കണക്കറ്റ് ശകാരിക്കുന്ന സമയത്തും അദ്ദേഹത്തെ വഴക്കു പറയേണ്ടുന്ന ഒരു സാഹചര്യം പോലും ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചിട്ടില്ല. ഗുരുവിന്റെ ശരീരത്തിൽ തൊട്ടുള്ള ശുശ്രൂഷകൾ നടത്തുവാൻ ഭാഗ്യം ലഭിച്ച അപൂർവം ചില ഗൃഹസ്ഥാശ്രമികളിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത്. 1983 ഒരു ആഗസ്റ്റ് മാസം ഭാര്യയുടെ സഹോദരനായ വിക്രമൻ നായർ ഒരു ദിവസം അദ്ദേഹം താമസിക്കുന്ന കേശവദാസപുരത്തെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരിടത്ത് പോയി പോത്തൻകോട്, അവിടെ നല്ല സ്ഥലമാണ് കേട്ടോ, അവിടെ ഒരു ഗുരുവുണ്ട്. കൊല്ലത്ത് ഒരു വിവാഹ സ്ഥലത്ത് ഡൽഹിയിൽ നിന്ന് അവധിക്ക് വന്ന സമയത്ത് അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ കുറേ വിശ്വാസികളായ ആളുകൾ അവിടെ വന്ന് ഒരു വിവാഹം നടത്തുകയുണ്ടായി. അതായിരുന്നു സോമശേഖരൻ നായർക്ക് ശാന്തിഗിരി ആശ്രമത്തെക്കുറിച്ചുള്ള ആ പേര് കേൾക്കുന്നതിനെക്കുറിച്ചുള്ള ആദ്യത്തെ ഓർമ്മ. വളരെ കൗതുകത്തോടു കൂടിയാണ് അദ്ദേഹം ആ വിവാഹ ചടങ്ങുകൾ വീക്ഷിച്ചത്. അളിയൻ ഒന്നുപോയി കാണുക. അത് ഒരാഗസ്റ്റ് മാസമായിരുന്നു. ആദ്യമായി അദ്ദേഹം ആശ്രമത്തിൽ വന്ന ദിവസം. ആശ്രമത്തിന്റെ നിശബ്ദതയിൽ നടന്നെത്തിയ ആ നിമിഷം അന്ന് അദ്ദേഹത്തിന് വാക്കുകൾ വേണ്ടാതെയായി. ചോദ്യങ്ങൾ നിശബ്ദമായി. ഹൃദയം മാത്രം ആ സമയത്ത് എന്തോ ഓർമ്മിച്ചു കൊണ്ടിരുന്നത് പോലെ തങ്ങി നിന്നു. പർണശാലയുടെ മുമ്പിൽ കാലത്തിന്റെ തിരക്കുകളിൽ നിന്നും വിട്ടുനിന്നതുപോലെ ഒരു വെള്ളത്തോർത്ത് പുതച്ച് ഗുരു ഇരുന്നു. ആരോ മൃദുവായി പറഞ്ഞു, അതാണ് ഗുരു. ഗുരുവിനെ കാണുവാനായി ആദ്യമായി നിന്ന സമയത്ത് അവിടെ അത്ഭുതമുണ്ടായിരുന്നില്ല, ആശ്ചര്യമുണ്ടായിരുന്നില്ല. പകരം വളരെ പഴയൊരു ബന്ധം വീണ്ടും കണ്ടെത്തിയ ആത്മാവിന്റെ നിശബ്ദമായ സന്തോഷം മാത്രം. വർഷങ്ങളായി ഹൃദയം അന്വേഷിച്ചിരുന്ന ഒരാളെ കണ്ടുമുട്ടിയതുപോലെയാണ് ആ ഭാര്യയ്ക്കും ഭർത്താവിനും അത് അനുഭവപ്പെട്ടത്. രണ്ടുപേരും ഒരേ നിശബ്ദതയിൽ ഒരേ സമാധാനത്തിൽ നിന്നുപോയി. കണ്ണുനീർ ഉണ്ടായിരുന്നു, പക്ഷേ അത് സങ്കടത്തിന്റെ ഭാരമായിരുന്നില്ല.
അത് ഇനി ജീവിതം തനിച്ചല്ല എന്ന തിരിച്ചറിവിൻ്റെ മൃദുവായ ഒരൊഴുക്കായിരുന്നു. എന്നിട്ടും ഗുരു ഒന്നും പറയാതിരുന്നിട്ടും അവരുടെ ഹൃദയം അത് കേട്ടു. അന്നവർ ഗുരുവിനെ കണ്ടുമുട്ടുകയായിരുന്നില്ല, അവരെ തന്നെ ഗുരുവിൻ്റെ ഉള്ളിൽ അവർ കണ്ടെത്തുകയായിരുന്നു. ആ നിമിഷം കടന്നുപോയില്ല, കാലത്തിനൊപ്പം അത് നടന്നു പോവുകയായിരുന്നു. ഇന്നും ഓരോ ചുവടുവെപ്പിലും അതുണ്ട്, അതേ നിശബ്ദ സമാധാനം. രണ്ട് ചെറിയ പെൺകുട്ടികളായിരുന്നു അദ്ദേഹത്തിന്. ഒരാൾക്ക് 12ഉം ഒരാൾക്ക് 8ഉം വയസ്സ്. ഡൽഹിയിൽ നിന്നും അവരെ സെൻട്രൽ സ്കൂളിൽ പഠിക്കുവാനായി ചേർത്തു. ഞാൻ എയർഫോഴ്സിൽ നിന്നും വിരമിച്ചു. തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുവാനുള്ള ആഗ്രഹമുണ്ട്. കേശവദാസപുരത്താണ് താമസം. ഗുരുവിനെ കണ്ട മാത്രയിൽ അദ്ദേഹം ഇത്ര മാത്രമേ ഗുരുവിനോട് പറഞ്ഞുള്ളൂ. അപ്പോൾ ഗുരു പറഞ്ഞു, അതൊന്നും ചെയ്യണ്ട, ജോലി കിട്ടും. 3 മാസത്തോളം ആശ്രമത്തിൽ വരുവാൻ ആ കുടുംബത്തിന് പിന്നെ കഴിഞ്ഞില്ല. ഒരു ദിവസം കേശവദാസപുരത്തെ വീട്ടിൽ ഒരാളെത്തി. അതൊന്നും മറ്റാരുമായിരുന്നില്ല, ആശ്രമത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തി, ഏറ്റവും അടുത്ത ബന്ധു. ഗുരു അന്വേഷിക്കുന്നു. അങ്ങനെ വീണ്ടും അവർ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു. ആയിടെയാണ് അദ്ദേഹത്തിന് സ്റ്റാച്യുവിലുള്ള മരക്കാർ മോട്ടോഴ്സിൽ ജോലി ലഭിക്കുന്നത്. പിന്നീട് എല്ലാ ഞായറാഴ്ചകളിലും ആശ്രമത്തിൽ സ്ഥിരമായി. ഭാര്യയായ മണിയമ്മയ്ക്ക് ആശ്രമത്തിൽ താമസിക്കുവാൻ വളരെ വലിയ ആഗ്രഹം. അതിനായി അവർ ദിവസവും 5 നേരവും തിരികെത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും ആ വീടും സ്ഥലവും വിറ്റ് ഗുരുവിൻ്റെ അടുത്തു വന്ന് താമസിക്കണം. അത് ആ അമ്മയുടെ പ്രാർത്ഥനയായിരുന്നു. പോത്തൻകോട് വാടകയ്ക്കൊരു വീടെടുക്കണം, അതിനൊരാളെ ഏർപ്പാടാക്കി. പോത്തൻകോട് എത്തുന്ന സമയത്ത് ഒരാൾ കാത്തു നിൽക്കുന്നു. അയാൾ പറഞ്ഞു, ഗുരു വിളിക്കുന്നു. ഗുരു പറഞ്ഞു, ഇന്ന് ഒരു ദിവസം ഇവിടെ നിൽക്കൂ, എന്നിട്ട് താമസ സ്ഥലത്തേക്ക് പോയാൽ മതി. പിറ്റേ ദിവസം ഗുരുവിനെ കാണുവാനായി ചെന്ന സമയത്ത് ഗുരു വീണ്ടും പറഞ്ഞു, ജയന്തിയല്ലേ വരുന്നത്, അത് കഴിഞ്ഞിട്ട് പോകാം. പിറ്റേ ദിവസം വീണ്ടും ചെന്ന സമയത്ത് ഗുരു പറഞ്ഞു, ഓണമല്ലേ വരുന്നത്, അത് കഴിഞ്ഞിട്ട് പോകാം. പിന്നീട് ഗുരു പറഞ്ഞു, കുംഭമേള കഴിയട്ടെ. അങ്ങനെ അത് നീണ്ടുപോയി. ആശ്രമത്തിൽ വല്ലപ്പോഴും വരുന്ന സന്ദർശകരായ ആളുകൾക്ക് താമസിക്കുവാനായി ഗുരു തിരഞ്ഞെടുത്ത ഒരു ചെറിയ ഓടിട്ട കെട്ടിടം, അതിലെ ഒരു മുറിയിൽ അവർ ഗുരുനിർദ്ദേശപ്രകാരം താമസമായി. കേശവദാസപുരത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ പോത്തൻകോടെ ഒരു കടയിലാണ് വെച്ചിരുന്നത്. ആ സാധനങ്ങളെല്ലാം ആളെ വിട്ട് ഗുരു ഈ വീട്ടിലേക്ക് എടുപ്പിച്ചു. 1988 സോമശേഖരൻ സാറും കുടുംബവും ഇവിടെ താമസം ആരംഭിച്ചു.
വരുന്നതിന് മുമ്പ് ഗുരുനിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തെ വീട് വിറ്റതിൻ്റെ പൈസ കൊണ്ട് ഏതാണ്ട് 60 സെൻറ്റോളം സ്ഥലം ആനന്ദപുരത്ത് അവർ വാങ്ങുകയുണ്ടായി. അന്ന് ആനന്ദപുരം ഇന്നത്തെ പോലെ ആയിരുന്നില്ല, ഒരു കാട്ടുപ്രദേശമായിരുന്നു. എല്ലാ ദിവസവും മണിയമ്മ ഗുരുവിനെ കാണുവാൻ ചെല്ലുമ്പോൾ ഗുരുവിനോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴൊക്കെ തൻ്റെ വ്യാകുലതയായ ആ പ്രദേശത്തെക്കുറിച്ച് പറയുമായിരുന്നു. എങ്ങനെ അവിടെ പോകും? ആശ്രമത്തിലെ മണിയടിക്കുന്ന ദൂരത്തിൽ വേണം ഞങ്ങൾക്ക് താമസിക്കുവാൻ, ഞങ്ങൾക്കിവിടുന്നും പോകുവാൻ സാധിക്കുകയില്ല. ഒരു ദിവസം സോമശേഖരൻ സാർ ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുന്നു. ഗുരു ഉച്ചമയക്കത്തിലാണ്. ഗുരുവിൻ്റെ ചുണ്ടുകൾ ഇങ്ങനെ മന്ത്രിച്ചു, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത് എൻ്റെ 2 മക്കൾക്കുള്ളതാണ്. ഒരു ദിവസം ഗുരു ചോദിച്ചു, വീട് വെക്കണ്ടേ? സോമശേഖരൻ സാർ മറുപടി പറഞ്ഞു, വേണം. സ്ഥലം വാങ്ങിയതിൻ്റെ ബാക്കി പൈസ ഗുരു കൈവശം സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗുരു വീണ്ടും പറഞ്ഞു, അരിക്കടയിൽ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, പിന്നെ വേറെ കുറേ കടവുമുണ്ട്, ഈ പൈസ ഞാൻ എടുത്തോട്ടെ. ഗുരുവിൻ്റെ നിസ്സഹായതയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജീവിതത്തിൻ്റെ സൗകര്യം ഉറപ്പാക്കാനായിരുന്നില്ല, വിശ്വാസത്തിൻ്റെ വിളി കേട്ടാണ് അദ്ദേഹം ആശ്രമത്തിലേക്ക് വന്നത്. മഴ പെയ്തപ്പോൾ വെള്ളം അകത്തേക്ക് കയറി, ചുവരുകൾ കാറ്റിനെ തടഞ്ഞില്ല. രാത്രികൾ നീണ്ടിരുന്നു. എന്നിട്ടും അവരുടെ ചുണ്ടുകളിൽ പരാതിയില്ലായിരുന്നു. കാരണം അവർക്ക് നഷ്ടമായത് അവർ ജീവിച്ചിരുന്ന വീടായിരുന്നില്ല, അവർ കണ്ടെത്തിയത് ജീവിതത്തിൻ്റെ അർത്ഥമായിരുന്നു. ബന്ധുക്കളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു, ഇതെന്തൊരു ജീവിതം. പക്ഷേ അവർക്കത് കേടായിരുന്നില്ല, അത് ജീവിതത്തിൻ്റെ കാതലായിരുന്നു. ഗുരു ജീവിക്കുന്ന ഇടം, അവിടെയാണ് അവർക്കും ജീവിതം ജീവിക്കുവാനായത്. ഗുരുവിനോട് ചേർന്ന കഷ്ടപ്പാടുകൾ അവർക്ക് ഭാരമായിരുന്നില്ല, അവ ആത്മാന്വേഷണത്തിൻ്റെ വഴികളായിരുന്നു. കഷ്ടപ്പാട് ഒരിക്കലും അവരെ തളർത്തിയില്ല, അത് അവരെ ഉള്ളിലേക്ക് നയിച്ചു. കുഞ്ഞുങ്ങൾ ആശ്രമത്തിൻ്റെ മണ്ണിൽ വളർന്നു. അവരുടെ ചിരി പ്രാർത്ഥനയായി, അവരുടെ നടപ്പുകൾ സാധനയായി. ഗുരു അവർക്കൊരു വ്യക്തിയായിരുന്നില്ല, ജീവിക്കുന്ന സത്യമായിരുന്നു. ആ സത്യത്തിനൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ധൈര്യമായിരുന്നു. സൗകര്യങ്ങൾ അവരുപേക്ഷിച്ചില്ല, അവർ അവയെ ആവശ്യമായി കാണാതെ പോയി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർക്കെല്ലാവർക്കും അറിയാം, അന്ന് തിരഞ്ഞെടുത്തത് കഷ്ടപ്പാടല്ല, അത് സ്വയം കണ്ടെത്തലായിരുന്നു.
ഗുരുവിനോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് സൗകര്യങ്ങൾ വിട്ടുകളയുക എന്നതല്ല, ജീവിതത്തിൻ്റെ സാരാംശം കണ്ടെത്തുക എന്നുള്ളതാണ്. നെയ്യാറ്റിൻകരയിലെ ജോലി കഴിഞ്ഞെത്തിയാൽ പോത്തൻകോട് ബസ്സിറങ്ങി ആശ്രമത്തിൽ വന്ന് കുളിച്ച് നേരെ ഗുരുവിനെ കാണുവാനായി എത്തും. ഗുരുവിൻ്റെ മുറിയിലെ ബൾബുകൾ രാത്രി 2 മണിവരെയും 3 മണിവരെയും ചിലപ്പോൾ അതിരാവിലെ വരെയും കത്തും. ഗുരു ഉറങ്ങാറില്ല. പിന്നെ അവിടെ നിന്നിറങ്ങി റൂമിൽ പോയി കുളിച്ച് രാവിലെ തന്നെ ഗുരുവിനെ വന്ന് കണ്ട് പിന്നീട് ജോലി സ്ഥലത്തേക്ക് പോകും. ഗുരുവിനെ ശുശ്രൂഷിക്കുന്നതിനപ്പുറത്ത് അദ്ദേഹത്തിന് വേറെ ഒന്നുമുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട്ടിലുള്ള കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ്, അവിടെ സീനിയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന കാലം, അന്ന് ഇന്നത്തെ പോലെ ബസ് സർവീസ് ഒന്നുമില്ലായിരുന്ന സമയം, ആശ്രമത്തിൽ നിന്ന് 3ഉം 4ഉം ബസ് കയറിയിട്ടാണ് അവിടെ പോകേണ്ടിയിരുന്നത്. തൻ്റെ ജോലി സ്ഥലത്തേക്ക് അത്ര കഷ്ടപ്പെട്ട് അദ്ദേഹം പോവുകയും എന്നാൽ കൃത്യസമയത്ത് അദ്ദേഹം ജോലിക്കെത്തുകയും അവിടെ നിന്ന് എത്ര വൈകി ഇറങ്ങിയാലും ആശ്രമത്തിൽ എത്ര നേരത്തെ എത്താമോ അദ്ദേഹം ആളുകളുടെ സൈക്കിളുകളിലും ബൈക്കുകളിലും പോത്തൻകോട് ഇറങ്ങി ഇവിടെ ഈ പൂലന്തറയിൽ നിന്ന് നടന്ന് പിന്നീട് ആശ്രമത്തിൽ എത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുഭവങ്ങളിലൊന്ന് തൻ്റെ ഭാര്യയായ മണിയമ്മയുടെ ജീവൻ പരമകാരുണ്യവനായ ഗുരു തിരിച്ച് നൽകിയതാണ്. 2008 മണിയമ്മയ്ക്കൊരു പനിയും ഛർദിലും വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. എത്ര മരുന്ന് കൊടുത്തിട്ടും കുറവ് വരാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. എല്ലാവിധ പരിശോധനകൾ നടത്തിയിട്ടും ആ രോഗത്തെ കണ്ടുപിടിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അവസാനം കിഡ്നിക്ക് തകരാറുണ്ട് എന്ന് പറഞ്ഞ് ഡയാലിസിസ് വരെ ചെയ്തു. കുറവ് കാണാതിരിക്കുന്ന സമയത്ത് ICUവിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് ആ അമ്മയ്ക്കൊരു സ്ട്രോക്ക് വരികയും അവരുടെ ഒരു ഭാഗം തളർന്നു പോവുകയും ചെയ്തു. ഓർമ്മയും സംസാരശേഷിയുമെല്ലാം നഷ്ടപ്പെടുകയും 18 ദിവസമാണ് അവർ വെന്റിലേറ്ററിൽ കിടന്നത്. ആ കംപ്ലീറ്റ് ചെക്കപ്പിൽ രോഗം നിർണയിക്കുവാൻ കഴിയാതെ വന്നിരുന്ന സമയത്ത് ഒരു 10% പോലും ജീവൻ ബാക്കിയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ആ സമയം ആശ്രമത്തിൽ മണിയമ്മയ്ക്ക് വേണ്ടി കൂട്ടപ്രാർത്ഥന നടക്കുകയുണ്ടായി. അഭിവന്ദ്യ ശിഷ്യപൂജിത പ്രത്യേകമായ സങ്കല്പങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിലെ പ്രധാനപ്പെട്ട ഡോക്ടറായ ഡോക്ടർ ജി വിജയരാഘവൻ സുഹൃത്തായ നമ്മുടെ ആത്മബന്ധുവായ ഡോക്ടർ വിശ്വംഭരനോട് പറഞ്ഞത്, മണിയമ്മയുടെ ശരീരത്തിലെ 4 സിസ്റ്റവും പോയി കിടക്കുകയാണ്, ഇനി ജീവിക്കുവാൻ സാധ്യതയില്ല എന്നാണ്. ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ ബ്രെയിനിൻ്റെ തകരാറും ഹാർട്ടിൻ്റെ വാൽവ് ലീക്ക് മുതലായ പ്രശ്നങ്ങളും ഉണ്ട് എന്ന് കണ്ടെത്തി.
ഉടൻ തന്നെ ഓപ്പറേഷനാണ് പ്രതിവിധി. ഓപ്പറേഷൻ ചെയ്താലും ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ചലനശേഷിയും സംസാരശേഷിയും ഒന്നുമില്ലാതിരുന്ന മണിയമ്മ ആശ്രമത്തിലെ കൂട്ടപ്രാർത്ഥനയ്ക്കും സങ്കല്പവും കൊണ്ട് പതിയെ പതിയെ സുഖം പ്രാപിക്കുകയും മെഡിക്കൽ സയൻസിന് തന്നെ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇതിലെ ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ മണിയമ്മ തിരിച്ചു ജീവിതത്തിലേക്ക് വന്നാൽ ശരീരത്തിന് കോട്ടമുണ്ടാകുമെന്നായിരുന്നു. എന്നാൽ ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തുടർ ചികിത്സ കൊണ്ട് ആ അമ്മയുടെ അസുഖത്തിന് ശമനമുണ്ടായി. ഏറെക്കാലം പിന്നീട് അമ്മ നമ്മുടെ കൂടെ ജീവിച്ചിരുന്നു. 2023 ജൂലൈ 4 ആ അമ്മ ദിവംഗതയായി. കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂർ പടിറ്റടത്ത് വീട്ടിൽ ഗോപാലപിള്ളയുടെയും കല്യാണി അമ്മയുടെയും നാലാമത്തെ മകനായി 1943 ജി സോമശേഖരൻ നായരുടെ ജനനം. ഏതാണ്ട് 18 കുടുംബങ്ങൾ അവരുടെ ബന്ധുക്കളായി അതിനിടയിൽ താമസിച്ചിരുന്നു. ഇവരെ മൊത്തമായി കാട്ടിൽ കൊയ്ക്കൽ വീട്ടുകാർ എന്നായിരുന്നു ആ നാട്ടിൽ അറിയപ്പെട്ടത്. പങ്കജാക്ഷിയമ്മ, ദിവംഗതയായ ഓമനിയമ്മ, ദിവംഗതയായ പത്മാവതിയമ്മ, രാധാമണിയമ്മ, സുരേന്ദ്രൻപിള്ള, രുക്മിണിയമ്മ എന്നിവരാണ് സഹോദരങ്ങൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ പഠനം പൂർത്തിയാക്കി 15-ാമത്തെ വയസ്സിൽ സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ട മകനായി അദ്ദേഹം ജീവിച്ചു. മൂത്ത രണ്ട് ചേച്ചിമാരുടെയും വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം കുടുംബത്തിന്റെ ഭാരം അദ്ദേഹത്തിന്റെയും ഇവിടെ ഇരിക്കുന്ന അനുജന്റെയും തലയിലായി. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊല്ലം കച്ചേരിക്കട ഹോട്ടൽ പാംലാൻസിൽ അക്കൗണ്ടന്റായി അദ്ദേഹം വർക്ക് ചെയ്യുകയുണ്ടായി. 1965 18-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായി അദ്ദേഹം മാറി. ആദ്യമായി അദ്ദേഹം ജോലി ചെയ്യുന്നത് മദ്രാസിലാണ്, പിന്നെ ശ്രീനഗർ, പിന്നെ ബറോഡ, പിന്നെ ഗ്വാളിയർ, ഡൽഹി, ആസാം, കാൺപൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1970 കൊട്ടാരക്കര പള്ളിക്കൽ കുറ്റിക്കുന്നിൽ മണിയമ്മയുമായി അദ്ദേഹത്തിന്റെ വിവാഹം നടന്നു. വളരെ കർക്കശക്കാരനായിട്ടുള്ള വ്യക്തിയായിരുന്നു ശ്രീ സോമശേഖരൻ നായർ. തൻ്റെ മക്കളുടെ കാര്യത്തിലും ജീവിതത്തിലും അവരെ ആ നിഷ്കർഷതയിൽ അദ്ദേഹം വളർത്തി. അനുജനായ സുരേന്ദ്രൻപിള്ള മണിയമ്മയുടെ അനുജത്തിയായ രമണിക്കുട്ടിയമ്മയെ വിവാഹം കഴിച്ചു. അതിലെ മൂത്ത മകൾ രഞ്ജിനി തിരുവനന്തപുരത്ത് ഇവർ കേശവദാസപുരത്ത് താമസമാക്കിയപ്പോൾ ആ വീട്ടിൽ നിന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം ചെയ്തത്. പിന്നീട് ജനനി നിശ്ചയ ജ്ഞാന തപസ്വിനിയായി സന്യാസ ദീക്ഷ സ്വീകരിച്ചു. 2022 സോമശേഖരൻ സാറിന്റെയും മണിയമ്മയുടെയും പേരക്കുട്ടികളായ ജനസ്തുതിയും കീർത്തനയും ഗുരുവിന്റെ വഴിയെ ബ്രഹ്മചര്യ ദീക്ഷ സ്വീകരിച്ചു. 2003 ഫെബ്രുവരി 22-ാം തീയതി ആഘോഷങ്ങളുടെ ഘോഷയാത്രയായി കുറ്റിക്കുന്നിൽ ഭവനത്തിൽ നിന്ന് പൂജിതമായ ഒരു പീഠം ഗുരുവിന് സമർപ്പിച്ചു. കുടുംബത്തിലെ മൂന്നാം തലമുറയിൽപ്പെട്ട ജനനി നിശ്ചിത ജ്ഞാന തപസ്വിനിക്ക് പ്രാർത്ഥനാവേളയിൽ ഉണ്ടായ ദർശന അനുഭവത്തെ തുടർന്നാണ് അങ്ങനെയുള്ള ഒരു സമർപ്പണം നടന്നത്. അതിനു മുമ്പായി ഗുരു ശരീരത്തിലിരിക്കുന്ന സമയത്ത് പല തവണകളിൽ ഇവരുടെ കുടുംബം സന്ദർശിക്കുകയുണ്ടായി. 2003 ഡിസംബർ 18-ന് അഭിവന്ദ്യ ശിഷ്യപൂജിതയുടെ തൃപ്പാദങ്ങൾ ആ പ്രദേശത്ത് പതിയുവാനിടയായി. പള്ളിക്കൽ കുറ്റിക്കുന്നിൽ ഭവനത്തിൽ യശശരീരനായ ശ്രീമാൻ കുട്ടൻപിള്ളയുടെയും ശ്രീമതി വിജയമ്മയുടെയും അവരുടെ മക്കളും മരുമക്കളും എല്ലാവരും ചേർന്ന് ഗുരുവിൻ്റെ തപോഭൂമിയായിരുന്ന ഈ മണ്ണ് ഗുരുവിനെ സമർപ്പിച്ച് ദൈവകാരുണ്യത്തിൻ്റെ ഉടമകളായി മാറി. 2004 മാർച്ച് 2-നാണ് അവിടെ വെച്ചൊരു സത്സംഗം നടക്കുകയുണ്ടായത്. അതിൽ പങ്കെടുക്കവേ കൊട്ടാരക്കരയിലുള്ള വിശ്വാസി സമൂഹം ഒരാശ്രമത്തിൻ്റെ ഉപാശ്രമത്തിൻ്റെ ആവശ്യകതകളെക്കുറിച്ച് നമ്മളോടെല്ലാവരോടും പറയുകയുണ്ടായി. അവരുടെ നീണ്ട കാലത്തെ പ്രാർത്ഥനയായിരുന്നു അത്. ഗുരുസമക്ഷം ആ കാര്യം ഉണർത്തിച്ച സമയത്ത് മാർച്ച് 9-ാം തീയതി ഈ സ്ഥലത്തെ ഭവനവും അതിനോട് അനുബന്ധിച്ച് സമർപ്പിച്ച ഭൂമിയും അതിന് യോഗ്യമാണെന്ന് ഗുരു നമ്മളെ എല്ലാവരെയും അറിയിക്കുകയുണ്ടായി. പിന്നീട് എല്ലാവരും കൂടി ഒരുമിച്ച് നടത്തിയ 13 ദിവസത്തെ നിസ്വാർത്ഥമായ കർമ്മം ആശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായി ദൈവസന്നിധാനത്തിൻ്റെ തുടക്കം കുറിക്കുവാൻ 2014 മാർച്ച് 23-ാം തീയതി അഭിവന്ദ്യ ശിഷ്യപൂജിത അവിടെ എത്തിച്ചേർന്നു. അന്ന് സംസാരിക്കവേ ഗുരു അറിയിച്ച ഒരു കാര്യമുണ്ട്. ഈ പ്രദേശം വലിയ കാടായിരുന്നു. ഒരുപാട് മഹാന്മാരായിട്ടുള്ള സന്യാസിമാർ ഇവിടെ തപം ചെയ്ത ഇടമാണ്. ഇവിടെ ഉള്ള മണൽത്തരിക്ക് പോലും ഗുരുവിൻ്റെ പ്രകാശമുണ്ട്. ഗുരു ശുശ്രൂഷയുടെ അമേയമായ തലങ്ങളെ അദ്ദേഹം നമ്മുടെയൊക്കെ ജീവിതത്തിന് ഏറ്റവും സുഖശീതളമായ ഓർമ്മകളാക്കി മാറ്റി. സോമശേഖരൻ സാറിൻ്റെ മരുമക്കളായ ശ്രീ അരുൺ, ശ്രീ ജ്യോതിനാഥ് തുടങ്ങിയവർ ആശ്രമത്തിൻ്റെ വിവിധ കർമ്മമേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഗുരുവിനോടുള്ള അച്ഛനമ്മമാരുടെ പ്രതിബദ്ധതയാണ് നമ്മളെപ്പോലെയുള്ള പലരെയും ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമായി നിലനിർത്തുവാൻ പ്രചോദിപ്പിക്കുന്നത്. ഒരു ദിവസം ഗുരു അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിനക്ക് വീട് തരാം. അങ്ങനെയാണ് അദ്ദേഹം ഏറെക്കാലം LIGയിലെ വീട്ടിൽ താമസിക്കുന്നത്. പൊതുവെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചില ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായി. കുറച്ച് നാളുകളായി അത് കൂടുതലായിരുന്നു. നവംബർ 6-ാം തീയതി രാവിലെ 8 മണിയോടെ അദ്ദേഹം ദിവംഗതനായി. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ നേട്ടത്തിനും പിന്നിൽ അദ്ദേഹത്തെ പോലെയുള്ളവരുടെ ആശാന്ത പരിശ്രമത്തിൻ്റെ കഥകൾ പറയാനുണ്ട്.
അവരുടെയൊക്കെ ഓർമ്മകൾ കേവലമായ അനുസ്മരണ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആ തീവ്രതയും അർപ്പണബോധവും നിലനിർത്തുവാൻ വേണ്ടിയുള്ളതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗുരുവിലേക്ക് ലയിച്ചു ചേർന്ന് 41 ദിവസം തികയുന്ന ആ ധന്യാത്മാവിന് ഗുരുവിലൂടെ എന്താണോ കിട്ടേണ്ടത് അത് ലഭ്യമാകുവാൻ ഞാൻ വിനീതമായി പ്രാർത്ഥിക്കുന്നു. സോമശേഖരൻ സാറിന് ലഭിച്ചത് വെറും അവസരമല്ല, ആത്മീയമായ മഹാസമാധാനത്തിൻ്റെ അനുഭവമാണ്. മഹാഗുരുവിൻ്റെ വിരലുകൾ തൊടാനും ആ പാദങ്ങൾ മുത്തം ചെയ്യുവാനും ദൈനംദിന ചര്യകളുടെ ഭാഗമാകാനും കഴിഞ്ഞ ഒരു പുരുഷായുസിൻ്റെ ഭാഗ്യം. അത് സങ്കല്പിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കണ്ണുകൾ നിറയും. അത് ജന്മാന്തരങ്ങൾ തീർത്ത ഒരു മൺകോട്ടയെ മറികടന്ന ഒരു സ്നേഹബന്ധമാണ്. ഗുരുവിൻ്റെ ദാരിദ്ര്യത്തിൽ സമ്പത്ത് കണ്ടെത്തി, ക്ഷീണത്തെ ശുശ്രൂഷിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുവാൻ ലഭിച്ച ഈ സൗഭാഗ്യം അത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ഹൃദയത്തിലൊരു ജ്വാലയുണ്ടാക്കി. നിഷ്കാമഭക്തിയുടെ സത്തയെ ഓർമ്മിപ്പിച്ച് അദ്ദേഹം ജീവിതത്തിൽ അതനുഭവിച്ചിരുന്ന ഭാഗ്യം നമ്മളെല്ലാവരെയും ഈ ആശ്രമത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്നു. ഈ ലോകത്ത് ഗുരു അറിയപ്പെടുന്ന കാലം വരെ അങ്ങനെയുള്ള ഒരുപാട് സോമശേഖരന്മാർ ജീവിക്കും. അവർ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കും. വിവാഹങ്ങൾ കഴിയും, ജീവിതങ്ങൾ പൂക്കും, കുടുംബങ്ങൾ വർദ്ധിക്കും. സാധാരണ മനുഷ്യരുടെ പേരുകൾ മറക്കപ്പെടും. എന്നാൽ ഒരു മഹാഗുരുവിൻ്റെ കൈകൾ പിടിച്ച് അവിടുത്തെ വിരലിൽ ഒരു സ്പർശനം നേടിയ ആ ഒരു ശിഷ്യൻ ഭൂമിയിലെ നക്ഷത്രമായി നിലനിൽക്കും. സദ്ഗുരുവേ ശരണം.